നമ്മുടെയൊക്കെയും ഒരുപാട് പ്രിയപ്പെട്ട M L A V K Prashanth ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ എനിക്കൊപ്പം നമ്മുടെ ന്യൂസ് മലയാളം ഹലോ മലയാളത്തിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്വാ- സ്വാഗതം ചെയ്യാം. Shri V K Prasanth, good morning, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
നമസ്കാരം, good morning. Good morning, good morning.
രാവിലെ ഞായറാഴ്ചയൊക്കെ ആയിട്ട് എന്താ വിശേഷം?
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നമ്മൾ പോയിരിക്കുകയാണല്ലോ. അതുകൊണ്ടിപ്പോൾ രാവിലെ ഭവന സന്ദർശന പരിപാടികളും മറ്റുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് നമ്മുടെ ഇവിടേക്ക് വരാനുള്ള ഒരവസരം ലഭിച്ചത്.
Okay okay okay
വളരെ സന്തോഷം.
ഓക്കെ ഈ പറഞ്ഞ പോലെ ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിശേഷം. അപ്പോൾ നാളെ കൊണ്ട് ഈ ചിത്രമൊക്കെ പൂർണ്ണമായിട്ട് തെളിയുകയും ചെയ്യും. ഇപ്പൊ ഏറ്റവും പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പം പ്രചാരണമൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു, എങ്ങനെയാണ് ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
അല്ല, കേരളത്തിൽ ആകെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്ന ഇലക്ഷൻ. തദ്ദേശ ഇലക്ഷന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. താഴെത്തട്ടിലെ വികസന പരിപാടികൾ ഇത്രയും അധികം ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭം വേറെ ഇല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഞാനുമൊക്കെ പഞ്ചായത്ത് മെമ്പറായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെത്തട്ടിലെ ഇലക്ഷന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം എല്ലായ്പ്പോഴും ഉണ്ട്. പ്രചരണം ഇപ്പോൾ ചൂട് പിടിച്ചിട്ടുണ്ട്. ഇപ്പം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കൂടി അവസാനിക്കുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാവുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതായാലും തിരുവനന്തപുരം നഗരസഭ നടത്തുന്ന കാര്യങ്ങളായാലും ജനങ്ങൾ ചർച്ച ചെയ്യും. തീർച്ചയായിട്ടും അതെല്ലാം വിലയിരുത്തിക്കൊണ്ടായിരിക്കും ജനം വോട്ട് ചെയ്യുക. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് താഴെത്തട്ടിൽ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ജനകീയാസൂത്രണമാണ്. ആ ജനകീയാസൂത്രണ സമയത്ത് താഴെത്തട്ടിൽ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വികസനത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഒരു വലിയ പങ്ക് ഇടതുപക്ഷത്തിന് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വലിയ നിലയ്ക്ക് വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ, ഇപ്പം VK Prasanth നിലവിൽ വട്ടിയൂർക്കാവ് എം എൽ എ ആണ്. പക്ഷേ മുൻപ് ഞങ്ങളുടെയൊക്കെയും തിരുവനന്തപുരത്തിന്റെ പ്രിയപ്പെട്ട മേയർ ബ്രോ ആയിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ആ ഒരു കോർപ്പറേഷൻ ഭരണത്തെ മുൻ മേയർ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ആര്യ രാജേന്ദ്രനായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം. അതിനു മുമ്പ് നാല് വർഷത്തിലധികം ഞാൻ ഉണ്ടായിരുന്നു. അതിനിടയ്ക്കൊരു ഗ്യാപ്പ് വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയാണ്. ഇപ്പോൾ നൂറ്റിയൊന്ന് വാർഡുകളായി. അപ്പോൾ അതിനെ arya rajendran വളരെ ഭംഗിയായിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്.
ഞാൻ മേയറായിരിക്കുമ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ള സ്മാർട്ട് സിറ്റി ആര്യയുടെ കാലത്ത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ആ സ്മാർട്ട് സിറ്റി നമ്മൾ മൂന്നാം റൗണ്ടിലാണ് സ്മാർട്ട് സിറ്റി പട്ടികയിലേക്ക് വന്നത്. നൂറ് നഗരങ്ങളാണ്, ഇന്ത്യയിലെ നൂറ് നഗരങ്ങളാണ് സ്മാർട്ട് സിറ്റിയിൽ വന്നത്. അതിൽ ടോപ്പ് അച്ചീവറായിട്ട് ഇന്നിപ്പോൾ തിരുവനന്തപുരം മാറിയിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളായാലും സംസ്ഥാന പദ്ധതികളായാലും തനത് പദ്ധതികളായാലും ഇതിൻ്റെയൊക്കെ നടത്തിപ്പിൽ ഏറെ മുമ്പിൽ നിൽക്കുന്ന ഒരു നഗരസഭയായി തിരുവനന്തപുരം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രീൻ സിറ്റിയായി കൂടി നമ്മൾ മാറുന്നു. വായുമലിനീകരണം കുറഞ്ഞ അളവിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ആര്യ ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിന് കീഴിലുണ്ടായി. വലിയ എതിർപ്പും ബഹളവും ഒക്കെ ആര്യയ്ക്ക് നേരിടേണ്ടി വന്നുവെങ്കിൽ പോലും കൃത്യമായ ഇടപെടലുകളിലൂടെ ഈ നഗരത്തെ മുന്നോട്ട് നയിക്കാൻ ആര്യയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ കാര്യം പരിശോധിച്ചാൽ, മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങുകളുടെ കാര്യം പരിശോധിച്ചാൽ, മാലിന്യത്തിൻ്റെ കാര്യം പരിശോധിച്ചാൽ ഇവിടെയൊക്കെ തന്നെ നല്ല ഇടപെടൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏതാണ്ട് മുപ്പത്തിരണ്ടിലധികം അവാർഡുകൾ ഈ തിരുവനന്തപുരം നഗരസഭ നേടിയെടുക്കുന്ന സ്ഥിതി വന്നു. ഇപ്പം നീതി ആയോഗിൻ്റേതായാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതായാലും ഒക്കെയുള്ള അവാർഡുകൾ നേടിയെടുക്കാനും നഗരസഭയ്ക്ക് സാധിച്ചു. അപ്പോൾ മൊത്തത്തിൽ നല്ല പ്രകടനമായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരസഭ നടത്തിയത്.
ഓക്കെ, ശ്രീ VK Prasanth, ഇപ്പം കഴിഞ്ഞ വട്ടം നൂറിൽ അൻപത്തൊന്ന് സീറ്റ് നേടി കേവല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തിയതാണ് ഇടതുമുന്നണി. രണ്ടാമത് വന്ന എൻ ഡി എക്ക് മുപ്പത്തിനാല് ഡിവിഷൻ, യു ഡി എഫിന് പത്ത് ഡിവിഷൻ അല്ലേ? അപ്പൊ ഈ കോൺഗ്രസ് ഏറ്റവും ദയനീയമായി പിന്നിൽ പോകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ വട്ടം നമ്മൾ കണ്ടു. പക്ഷേ ഇക്കുറി നോക്കൂ ശ്രീ VK Prasanth, നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചു, അത് മേയർ സ്ഥാനാർത്ഥി അടക്കം പ്രഖ്യാപിച്ചു. ഈ പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അപ്പോ ഈ കോൺഗ്രസിന്റെ ഒരു മുഴം മുന്നേ ഉള്ള നീക്കം അത് ഏതെങ്കിലും തരത്തിൽ ഇടതു മുന്നണിക്ക് ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം ഞാൻ മേയറായിരിക്കുന്ന സന്ദർഭത്തിൽ ഏതാണ്ട് ഇരുപത്തൊന്ന് വാർഡുകളിൽ യു ഡി എഫ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ തവണ അത് പത്തായി ചുരുങ്ങി. അപ്പോൾ യു ഡി എഫ് അവരുടേതായിട്ടുള്ള വോട്ടുകൾ പിടിക്കാൻ ശ്രമിക്കാൻ സാധാരണഗതിയിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. അവസാന നിമിഷം U D F B J പിയെ സഹായിക്കുന്ന ഒരു നില പലപ്പോഴും സ്വീകരിക്കുന്നത് കൊണ്ടാണ് ബി ജെ പിക്ക് സീറ്റ് വർദ്ധിക്കുന്ന ഒരു സ്ഥിതി തിരുവനന്തപുരം നഗരത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ അവർ അവരുടേതായിട്ടുള്ള സീറ്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ എണ്ണം കൂടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം കുറയും. ഞാൻ പറഞ്ഞത് ബി ജെ പിക്ക് ഈ നഗരത്തിൽ വളർച്ചയുണ്ടാക്കി കൊടുത്തതിൽ പ്രധാന പങ്ക് വഹിച്ചത് കോൺഗ്രസ് ആണ്. അവരുടെ പല സിറ്റിംഗ് വാർഡുകളുമാണ് കൈവിട്ടു പോയത്. ഞങ്ങളെ സംബന്ധിച്ച് ബി ജെ പി കഴിഞ്ഞ തവണ കൈവശം വെച്ചിരുന്ന വെള്ളാർ വാർഡ് ഉപതെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. മുപ്പത്തഞ്ചിൽ നിന്നും മുപ്പത്തിനാലിലേക്ക് അവരുടെ അംഗസംഖ്യ കുറച്ചു. ഇത്തവണ ആ മുപ്പത്തിയഞ്ചിൽ പകുതിയെങ്കിലും കുറയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അതാണ്. അതിനായിട്ടുള്ളൊരു മത്സരമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പം ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി വലിയ പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഈ പാലക്കാടൊക്കെ പോലെ തന്നെ വലിയ പ്രതീക്ഷയുണ്ട് ബി ജെ പിക്ക് തിരുവനന്തപുരത്ത്. അനിൽകുമാറിന്റെ മരണം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം അടക്കം പുറത്തു വന്നതാണ്. അപ്പം നിലവിലെ ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ തവണത്തെ ആ മുപ്പത്തിനാല് ഡിവിഷനുകൾ ബി ജെ പിക്ക് അനുകൂലമായി തന്നെ നിൽക്കുമെന്നൊരു തോന്നൽ അങ്ങേക്കുണ്ടോ? ഒപ്പം ഈ നേതാക്കൾ രണ്ടും കൽപ്പിച്ചാണ് ചില മറ്റ് നീക്കങ്ങൾ കൂടി നമ്മൾ വാർത്തകളായി അറിയുന്നു.
ഇല്ല, അതിന് ഒരു ഒരു സാധ്യതയും ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലില്ല. അവരുടെ തന്നെ പല സിറ്റിംഗ് വാർഡുകളും കൈമോശം വരുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ തൃക്കണ്ണാപുരത്തെ അവിടുത്തെ കൗൺസിലർ ആത്മഹത്യ ചെയ്ത വിഷയം ബി ജെ പിക്കകത്തും ബി ജെ പി പ്രവർത്തകർക്കിടയിലും വലിയ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ, അതിലും ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ആളുകൾക്ക് വലിയ അമർഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പൂജപ്പുരയിൽ മത്സരിച്ച ശ്രീ വി വി രാജേഷ് ഇപ്പോൾ അദ്ദേഹം കൊടുങ്ങാനൂരിലേക്ക് പോയി മത്സരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അടക്കം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം അനുഭവിക്കാൻ പോവുകയാണെന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അപ്പോൾ ബി ജെ പിയുടെ ഒരു പത്തോളം സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാൻ ഇടയാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറും. ഞങ്ങളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി, ഇടതുപക്ഷത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി വലിയ സാമ്പത്തികമായിട്ടുള്ള ചെലവും മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. കാരണം തിരുവനന്തപുരം നഗരസഭയിലും കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തല സൗകര്യ വികസനമായാലും മറ്റു കാര്യങ്ങളായാലും ജനങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. അപ്പോൾ സമാധാനപരമായ ഒരു ജീവിതത്തിന്, സുരക്ഷിതമായ ജീവിതത്തിന് തിരുവനന്തപുരം നഗരത്തെ മാറ്റിയെടുത്തത് ഇടതുപക്ഷമാണെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ സീറ്റ് കുറയും എന്നുള്ളൊരു വിലയിരുത്തലാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരെങ്ങനെയെല്ലാം പണം ചെലവഴിച്ചാലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള മുന്നേറ്റമായിരിക്കും എൽ ഡി എഫ് ഇത്തവണ നടത്തുക.
ഓക്കെ, ശ്രീ V K Prashanth, ഞാൻ വീണ്ടും ഇപ്പോൾ ഇടതു മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടികയും അടിപൊളിയാണ്. കാരണം ഒരുപാട് അതായത് മുപ്പത് വയസ്സിനും താഴെയുള്ളവർക്ക് മുപ്പത് മുപ്പതും നാൽപ്പതിനും ഇടയ്ക്കുള്ള ഒരുപാട് പേര് ഇടം പിടിച്ചിട്ടുള്ള ഒരു പട്ടികയാണ് വന്നിരിക്കുന്നത്. അപ്പം യുവാക്കൾക്ക് ഇത്ര അധികം പ്രാതിനിധ്യം നൽകുന്നത് എത്രത്തോളമാണ് പാർട്ടിക്ക് ഗുണം ചെയ്യുക?
തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ മേയറായ സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനായിരുന്നു. അപ്പോൾ അതൊരു റെക്കോർഡായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് arya rajendran ഏറ്റവും പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരിയായ മേയറായിട്ട് വന്നത്. അപ്പോൾ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ യുവതി യുവാക്കൾക്ക് ഇത്രയും അധികം അവസരം കൊടുത്ത പ്രസ്ഥാനം എൽ ഡി എഫ് ആണ്. അവസരം കൊടുക്കുക മാത്രമല്ല, മേയർഷിപ്പ് പോലുള്ള പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാനും എൽ ഡി എഫ് ശ്രമിച്ചു എന്നുള്ളതാണ് ഏറെ അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ കടന്നു വരാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇത്തവണത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക ചെറുപ്പക്കാർക്കും നല്ല അനുഭവ സമ്പത്തുള്ളവർക്കും ഒപ്പം തന്നെ എല്ലാ വിഭാഗം ആളുകൾക്കും കൃത്യമായിട്ടുള്ള ഇടം നൽകിയിട്ടുള്ളൊരു പട്ടികയാണ്. അതിൽ മത്സരിക്കുന്ന ചെറുപ്പക്കാരെല്ലാം തന്നെ ഷുവർ സീറ്റുകളാണ് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഏറ്റവും മികച്ച ഒരു പാനലാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശാസ്തമംഗലത്ത് മത്സരിക്കുന്ന അമൃതയായാലും, മുട്ടടയിൽ മത്സരിക്കുന്ന അംസു വാമദേവനായാലും, കേശവദാസപുരത്ത് മത്സരിക്കുന്ന ശ്യാമയായാലും, കാച്ചാണിയിൽ മത്സരിക്കുന്ന ആരോമലായാലും, പട്ടത്ത് മത്സരിക്കുന്ന തൃപ്തിയായാലും ഇവരെല്ലാം മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ അംഗീകാരം ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് നൽകാൻ എൽ ഡി എഫ് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം പ്രചരണം പരിപാടികളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ, നല്ല ശുഭപ്രതീക്ഷയിൽ തന്നെ പോയി. ഇനിയിപ്പോ നമുക്ക് വട്ടിയൂർക്കാവിലെ വിശേഷങ്ങൾ കൂടി അറിയണം. വികസന പ്രവർത്തനങ്ങളൊക്കെ വലിയ ചർച്ചയാണ്, എങ്ങനെ പോകുന്നു?
അല്ല, തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ മാത്രം ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസന പരിപാടികളാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നത്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനമായാലും പേരൂർക്കട മേൽപ്പാലമായാലും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളുടെ കണ്ണു മുമ്പിൽ സ്ഥലമെടുക്കലും അതിൻ്റെ ഏറ്റെടുത്ത വസ്തുവകകളുടെ നിർമ്മാണങ്ങൾ ഇടിച്ചു മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ മാറ്റം വട്ടിയൂർക്കാവിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടി ജനങ്ങൾ വോട്ട് വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അതാണ് പറഞ്ഞത്, ഈ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ പെൻഷനായാലും മറ്റ് ആനുകൂല്യങ്ങളായാലും ജീവനക്കാരുടെ കാര്യത്തിലായാലും പശ്ചാത്തല സൗകര്യ വികസനത്തിലായാലും വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലായാലും ജനങ്ങളുടെ ശ്രദ്ധയുണ്ട്. ഭരണ തുടർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കാനായത് എന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയായാലും ഇടതുപക്ഷ ഗവൺമെന്റിനെ ആയാലും സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമായിരിക്കും. വട്ടിയൂർക്കാവിൽ പൊതുവിൽ ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. പി ഡബ്ല്യു ഡി റോഡുകൾ പരമാവധി നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. കോർപ്പറേഷൻ റോഡുകൾ കൂടി നന്നാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത ടേമോട് കൂടി അതടക്കം ബി എം ബി സി ആക്കാനുള്ള നടപടികളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയുണ്ട്. വട്ടിയൂർക്കാവിൽ ഉൾപ്പെടെ തിരുവനന്തപുരം നഗരസഭയിലെ നൂറ്റിയൊന്ന് വാർഡുകളിലും മികച്ച നിലയിലായിരിക്കും എൽ ഡി എഫ് മുന്നോട്ട് പോവുക.
ഓക്കെ, അപ്പം ആ ശുഭപ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോകൂ. നല്ലൊരു തീരുമാനം, നല്ലൊരു വിധി വരുമെന്ന് പ്രതീക്ഷിക്കാം. വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ കുട്ടികളൊക്കെ?
എല്ലാവരും സുഖമായിരിക്കുന്നു.
Okay
രാവിലെ ഭവന സന്ദർശനത്തിന് പോകുന്ന സമയത്താണ് ഇവിടെ വരാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ന്യൂസ് മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകരോടും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്.
okay, thank you so much. നല്ലൊരു ദിവസം ആവട്ടെ അങ്ങേക്ക്.
Thank you thank you.
Okay, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ വട്ടിയൂർക്കാവിൻ്റെ സ്വന്തം M L A V K പ്രശാന്താണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രതീക്ഷകളൊക്കെ പങ്കു